തിരുവോണം കഴിഞ്ഞെങ്കിലും ഓണക്കാലം കഴിഞ്ഞിട്ടില്ല. ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. ഈ സമയത്ത് രാഷ്ട്രീയവും ആക്ഷേപവും ഹാസ്യവും ഏൽക്കുമോ എന്നറിയില്ല. ആ വക സാധനങ്ങൾ കഴിയുന്നതും കുറച്ച് ചില ഓണക്കാല കാഴ്ചകൾ കാണിക്കൽ മാത്രമാണ് ലക്ഷ്യം. ഇല്ലെങ്കിൽ പിന്നെ ഓണമായത് നമ്മൾ അറിഞ്ഞില്ല എന്നാവില്ലേ പരാതി. അപ്പോൾ ഇനി ഓണം ആഘോഷിക്കാനിരിക്കുന്നവർക്ക് ഓണാശംസകളുമായി ആരംഭിക്കുന്നു. Thiruva Ethirvaയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ വ്യവസായ സാങ്കേതിക സംസ്കാരങ്ങളുടെ ഈ കാലത്ത് കാർഷിക സംസ്കാരത്തിന്റെ ആഘോഷങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല. പക്ഷെ ഓണം അതിന്റെ വേദി കാലോചിതമായി മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. പിടിച്ചു നിൽക്കാൻ ആഘോഷങ്ങൾക്കുമുണ്ടാകില്ലേ ആഗ്രഹം. അങ്ങനെ വിപണിയും മാധ്യമങ്ങളുമൊക്കെ വേദിയാക്കി ഓണം നിലനിൽക്കുകയാണ്. അതൊക്കെ കൊണ്ടാകും മനസ്സിലും ഓണം അവശേഷിക്കുന്നത്.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. കള്ളപ്പണം, കള്ളപ്പറ, ചെറുനാഴി, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
സാമ്പത്തിക പ്രതിസന്ധി എന്നൊക്കെ ധാരാളം വാർത്തകളൊക്കെ വരികയും കുറച്ച് ഒരു പരിധി വരെ ചില ബുദ്ധിമുട്ടുകളും പരിമിതികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഗവൺമെൻറ് ചെയ്ത് തീർക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്തു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
കഴിഞ്ഞ ഓണത്തിന് മലയാളികളെ ആവേശം കൊള്ളിച്ച ഓണാശംസകളിലൊന്ന് നരേന്ദ്രമോദിയുടെ വകയായിരുന്നു. അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയും BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനമോഹികളിൽ ഒരാളും മാത്രമായിരുന്നു നരേന്ദ്രഭായ്. കഷ്ടപ്പെട്ട മലയാളത്തിൽ ആശംസ പറഞ്ഞൊപ്പിച്ചത് മലയാളികളുടെ വോട്ടിൽ നോട്ടമിട്ടായിരുന്നുവെന്ന് ഈ ഓണത്തിനാണ് വ്യക്തമായത്. ഇത്തവണ മലയാളം പറയാൻ മോദി മിനക്കെടാത്ത കാരണം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം വരെ ഇതേ സന്ദേശം കേട്ട് നമുക്ക് പുളകം കൊള്ളാം.
ഓണം ഓർമ്മയുടെ ഉത്സവമാണ്. ഓണം നന്മയുടെയും സത്യത്തിൻ്റെയും ഉത്സവമാണ്.
ഇതേത് ഭാഷ?
സത്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ വീണ്ടും സൃഷ്ടിക്കാനുള്ള സന്ദേശമാണ് ഓണം നൽകുന്നത്.
അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
ചിങ്ങമാസത്തിലെ തിരുവോണം കുടുംബത്തോടെ ആഘോഷിക്കുന്നവരാം മലയാളികള്.
ഇപ്പൊ എന്റെ ബലമായ സംശയം, സംസാരിക്കുന്ന ഗുജറാത്തിയാണോന്നാ.
ലോകത്തിലെ എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ എന്റെ ഓണാശംസകള്.
എടാ, അത് തെറിയായിരുന്നടാ.
പക്ഷേ ഇത്തവണ ശരിക്കും നരേന്ദ്രമോദിക്കായിരുന്നു ഓണം. പ്രധാനമന്ത്രി സ്ഥാനത്ത് 100 ദിവസം പൂർത്തിയാക്കി. പ്രധാനമന്ത്രി എന്ന പദത്തിന് തന്റേതായ നിർവചനം നൽകി. ഒരു ഹിന്ദി സിനിമയിലെ ഹീറോയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും വാക്കിലും നോക്കിലും ഉടുപ്പിലും നടപ്പിലും തെളിഞ്ഞു കാണാം. നരേന്ദ്രമോദി എന്ന BJP ചിത്രം 100-ാം ദിവസം ആഘോഷിച്ചത് അങ്ങ് ജപ്പാനിലായിരുന്നു. കുട്ടികളെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ നീക്കം. അധ്യാപക ദിനത്തിൽ അധ്യാപകനായി എത്തി മോദി തന്റെ ഓണം ഗംഭീരമാക്കി.
മാഷാണല്ലേ, വരൂ.
Sorry, yes,
ഇതൊക്കെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ട കുട്ടികൾ.
don't worry. ഇവരെ മര്യാദക്കാരാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോകും. പക്ഷെ എന്റെ കാര്യത്തിൽ ആരും ഇടപെടരുത്. You understand? ഭാരതം, ഭാരതമല്ല ഭാരതം, ബിരിയാണിയുടെ അണ്ടർസ്റ്റാൻഡ്? പായുടെ അടിയിൽ നാ കിടന്നാൽ എന്തു പറയും?
ഓടാൻ പറയും സർ.
ഓടാൻ പറയും. ആരോട്?
നായോട്. ഇല്ലെങ്കിൽ നാ മൂത്രമൊഴിച്ച് പാ വൃത്തികേടാക്കില്ലേ സാർ?
ഇവിടെ വാ, ഇവിടെ വാ. അധിക പ്രസംഗം തോന്നിയാസം പറയുന്നു. ആ പറ പറ, പായുടെ അടിയിൽ നാ കിടന്നാൽ എന്താ ഉച്ചരിക്കുക?
പായുടെ മുകളിലല്ലേ സാർ നാ കിടക്ക?
കുട്ടികളോടുള്ള തന്റെ പരാക്രമം രാജ്യത്തെ മുഴുവൻ കുട്ടികളും കണ്ടേ തീരൂ എന്ന് പ്രധാനമന്ത്രിക്ക് നിർബന്ധമായിരുന്നു. അതായിരുന്നു രാജ്യത്തെ കുട്ടികൾക്കായി മോദി ഒരുക്കിയ ഓണവിരുന്ന്. സ്കൂളുകളിൽ അതിനുള്ള സംവിധാനമൊരുങ്ങി. നേരം നീണ്ടുപോയ ആ സംഭവം കാണിക്കാതിരുന്നാൽ പ്രധാനമന്ത്രി പിണങ്ങുമോ എന്ന് അധ്യാപകർക്കും പേടിയായി. പ്രതിഷേധിക്കാൻ എല്ലാവർക്കും ഒരു മടി. പക്ഷെ കുട്ടികൾ ഭംഗിയായി ഈ സംഭവത്തെ കൈകാര്യം ചെയ്തു. പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് പറയുന്നത് വെറുതെയല്ല. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തോട് അവർ അവരുടേതായ രീതിയിൽ പ്രതിഷേധിച്ചു, നിഷ്കളങ്കമായി.
മോദിയുടെ സ്വന്തം RSS തിരുവോണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഗംഭീരമായ ഓണാഘോഷം കേരളമെങ്ങും ഒരുക്കി. ആദ്യം കണ്ണൂരിൽ മാത്രമായി ഒതുക്കാൻ ആലോചിച്ച ഹർത്താൽ ആഘോഷം പിന്നെ കേരളം മുഴുവനുമാക്കി സന്തോഷം പടർത്തി. ഓണക്കച്ചവടവും ഓണപ്പരീക്ഷയും ഓണയാത്രകളും എല്ലാം കുളമാക്കി RSS വക ഓണാഘോഷം വ്യത്യസ്തമായി.
ഈ ഓണമാണ്, ഓണ സീസണാണ്. അവർക്ക് വേണമെങ്കിൽ ഈ സംഭവം നടന്ന ആ ജില്ല മാത്രം ഹർത്താൽ നടത്താമായിരുന്നു, അതിൻ്റെ ആ സംഭവത്തിൻ്റെ സീരിയസ് അനുസരിച്ച്. പക്ഷെ അവർ നടത്തിയത് onam ആയതുകൊണ്ട് മറ്റുള്ള ജില്ലകൾ ബാധിച്ചതുകൊണ്ട് ബിസിനസ്സുകാരുടെ, യാത്രക്കാരുടെ, അസുഖമുള്ളവരുടെ, മറ്റുള്ള ഓണ സീസണല്ലേ, വെക്കേഷൻ വരുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു ബുദ്ധിമുട്ട് മനസ്സിലുണ്ട്, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിലെ പാർട്ടികൾ നടത്തിയിട്ടുള്ള ഹർത്താലുകളുടെ ലിസ്റ്റാണിത്. എന്ത് പൊതുജന നന്മയാണ് ഈ സമരങ്ങളിലൂടെ നാട്ടുകാർക്ക് കിട്ടിയിട്ടുള്ളത്?
ആ ലിസ്റ്റ് നോക്കിയാ പെട്രോൾ വില കൂട്ടിയതിന് 13 തവണയാണ് ഹർത്താൽ നടത്തിയിട്ടുള്ളത് ഈ പാർട്ടിക്കാര് ഈ കൊല്ലം. എന്നിട്ട് പെട്രോൾ വില കുറഞ്ഞോ? ഇല്ല. എന്തിന് പനിക്കെതിരെ വരെ ഹർത്താൽ നടത്തിയിട്ടുള്ള ടീംസ് ആണ് ഇവര്. Can you believe it?
Hartal കൊണ്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെ. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ ചെയ്താലും അത് തന്നെ. ഈ പാർട്ടിയെന്നല്ല, ഏത് പാർട്ടിയായാലും ആൾക്കാർക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
പേടിച്ചിട്ടാണ് ആളുകൾ ഹർത്താലിന് പുറത്തേക്ക് ഇറങ്ങാത്തത്. എന്തൊട്ട് സോഷ്യൽ കോസ് എന്നാണ് ഇവര് പറയണേ.
ഈ ലോകായ ലോകത്ത് നമ്മുടെ നാട്ടിൽ മാത്രം കൊണ്ടാടുന്ന ഒരു പ്രസ്ഥാനമാണിത്. ഇവര് ഹർത്താൽ പ്രഖ്യാപിക്കണു, ഒരു സംസ്ഥാനം മുഴുവനും കുപ്പി മേടിച്ച് വീട്ടിലിരുന്ന് അടിച്ചോണ്ടിരിക്കണു. ഇതെന്തുട്ട് തേങ്ങിയത്? ഇതൊക്കെ ശരിയാണോ? I think it's not the right way, your honour.
സാധാരണ ജനത്തെ വലയ്ക്കാനുള്ള പരിപാടിയാണ് ഈ ഹർത്താൽ. മൂന്നിന് മൂന്നിന് ഇങ്ങനെ ഹർത്താൽ വെച്ചാൽ സാധാരണക്കാരായ ഞങ്ങളെങ്ങനെ ജീവിക്കും? ഞങ്ങൾ രാവിലെ ജോലിക്കൊക്കെ പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഹർത്താൽ ഉണ്ടായ 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഓരോ ഹർത്താൽ, വ്യാപാരി വ്യവസായി സമിതിയുടെ കടകളടപ്പ്, ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടായ സാധാരണക്കാരായ ഞങ്ങളാണ് വലയുന്നത്.
നമ്മുടെ നാട്ടുകാർക്ക് ഹർത്താൽ എന്ന് കേട്ടാ മതി, അത് ഏത് പാർട്ടി നടത്തണം എന്നുള്ളതൊരു വിഷയമല്ല. ഡെയിലി ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഹർത്താൽ ആഹ്വാനം ചെയ്യാനുള്ള ധൈര്യം വെച്ചോളുടെ ഇത് തന്നെയാ. ഈ തേങ്ങ കാരണം ഇവിടെയുള്ളവർക്ക് എന്തൊക്കെ നഷ്ടങ്ങളാ വരണെന്ന് ചിന്തിക്കണ്ടോ വെച്ചോള്.
എന്തിനെ കുറിച്ചിട്ടാണുള്ള സംഭവം അറിയില്ല, എന്തിനു വേണ്ടിയിട്ടുള്ള ഹർത്താലാണെന്ന് അറിയില്ല. ഇപ്പോൾ വന്നപ്പോഴാണ് അറിയണത് ഹർത്താലാന്നുള്ളത്. അതുകൊണ്ടാണ്. എന്താ ഇതിൻ്റെ പ്രസക്തി? ഇപ്പം എന്താ പറഞ്ഞാൽ എന്താ പറയുക, ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്.
കട തല്ലി പൊട്ടിക്കാനും വാഹനത്തിന് കല്ലെറിയാനും ആളെ ബുദ്ധിമുട്ടിക്കാനും പോകുമ്പോഴെങ്കിലും ദയവായി ഈ ഭാരത് മാതാ കി ജയ് എന്ന വിളി ഒന്നൊഴിവാക്കണം. സംഘപരിവാരത്തിന്റെ മാത്രം മാതാവല്ലല്ലോ ഈ ഭാരത മാതാവ്. മാത്രമല്ല, ഈ പറഞ്ഞ മാതാവിന്റെ ഇഷ്ട വഴിപാടുകൾ അക്രമമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കാനും വഴിയുണ്ട്. ബാക്കി ഓണക്കാഴ്ചകൾ ഇടവേള കഴിഞ്ഞ്. ഇനി ചില ഓണക്കാല വിനോദ പരിപാടികൾ മാത്രമാണ്. ആദ്യ ഇനം ഒരു ജുഗൽബന്ദിയാണ്. പ്രശസ്ത ജാപ്പനീസ് വാദ്യ കലാകാരൻ നരേന്ദ്രമോദിയും പ്രമുഖ കോട്ടയം താളവിദ്വാൻ PC ജോർജും ചേർന്ന് അവതരിപ്പിക്കുന്നു.
ഓണമൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തുമാകാമെന്ന ധൈര്യത്തിൽ കൂടുതൽ കലാകാരന്മാർ ഉത്സവത്തിന് നിറം കൊടുക്കാൻ രംഗത്ത് വന്നിട്ടുണ്ട്. വന്ന് വന്ന് കൃഷിമന്ത്രി KP Mohanan വരെ പാട്ടുപാടുന്ന സ്ഥിതിയിലെത്തി.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുമൻ ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുമൻ ജീവരാഗം. താരകളോ നീലത്താമരയോ. ഓക്കെ.
സ്വന്തം സംസ്ഥാനം തന്നെ സംഗീതമയമാക്കുന്നതിനാൽ VS Achuthanandan ഓണമായാലും പ്രത്യേകിച്ച് പാട്ട് പാടാറില്ല. ആരെങ്കിലും പാട്ട് പാടിയാൽ കേൾക്കും, അത്രമാത്രം. പാട്ട് കേട്ടിരിക്കുന്നത് കണ്ടാലോ സംസ്ഥാന സമിതിയിൽ എല്ലാവരും ചേർന്ന് വിമർശിക്കുമ്പോഴുള്ള അതേ ഭാവവും.
പൂകൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്മാവിൻ പാടം. പൂകൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്മാവിൻ പാടം. ഇന്നേ ചെന്നാൽ നാളെ കൊയ്യാം അത്തം ചിത്തിരച്ചോതി കുന്നലിൻ പൊന്മല പൂമുറ്റം തോറും. നീ വരൂ നീ വരൂ ചെമ്മാനത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. പൂവിളി പൂവിളി പൊന്നോണമായി. മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ മണ്ണിൽ സ്വപ്ന പൂമാലയി പമ്പാതീരത്തിൽ. മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ മണ്ണിൽ സ്വപ്ന പൂമാലയി പമ്പാതീരത്തിൽ. തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം പിച്ചി ചെമ്പരത്തി പൂക്കളം.
പാടിടും പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ ഈ പൂവിളിയിൽ മുഖം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണമായി.
ഇനി മുഖ്യമന്ത്രിയുടെ ഓണം. ഉമ്മൻചാണ്ടിയുടെ വിമർശകർ കുറെ നാളായി പറയുന്നുണ്ട് അദ്ദേഹം വിതയ്ക്കുന്നത് അദ്ദേഹം തന്നെ കൊയ്യുമെന്ന്. പക്ഷെ അവരുടെ എല്ലാം പ്രവചനങ്ങളെ അസാധുവാക്കി അദ്ദേഹം വിതച്ചതിന്റെ ഫലം കൊയ്യാൻ ഇതുവരെ നിന്നുകൊടുത്തിട്ടില്ല. അങ്ങനെ മണ്ടനാകാനില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ പക്ഷം. പകരം മറ്റുള്ളവർ വിതയ്ക്കുന്നത് കൊയ്യാനാണ് അദ്ദേഹത്തിന് താല്പര്യം.
വീട്ടുകാരത്തിയുടെ ചുമതലയാണ്. നെല്ല് വിളഞ്ഞെന്നുള്ള വിവരം പോലും ഞാനിവിടെ വന്ന് നിങ്ങളെ കാണുമ്പോഴാണ് അറിയുന്നത്. ഇവിടെ പച്ചക്കറിയൊക്കെ എവിടെയും കൃഷി ചെയ്യുന്നുണ്ട്, അങ്ങ് ടെറസിലും കൃഷി ചെയ്യുന്നുണ്ട്. പച്ചക്കറി കാര്യമായിട്ട് പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല, മിക്കവാറും ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്.
കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്തു കൂട്ടിവായോ. കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്തു കൂട്ടിവായോ. പെണ്ണാളെ താമര കണ്ണാളെ വന്നാട്ടെ പൊന്നാരിൻ പാടത്ത് വായോ. കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്തു കൂട്ടിവായോ.
ഉമ്മയെന്ന് പേരുള്ള നെല്ലാണ്. വിജയനാണ് കൃഷിക്കാരൻ. ജൈവവളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. കറി ചാണകവും ചാരം മാത്രം. പിന്നെ മൂന്നാല് വർഷം ഞങ്ങൾ പിന്നെ മൂടുന്ന ഇളക്കി ഈ പുല്ലൊക്കെ കളച്ചു, കളയെടുത്തു. ഓണസദ്യ ഇതുണ്ടായിരിക്കത്തില്ല. അത് ഇത് ഇനി മെതിച്ച് ഉണക്കി പുഴുങ്ങി ഒരുപാട് പ്രോസസ്സുണ്ട്. 130 ദിവസമായി ഇട്ടിട്ട്. കൃഷിക്കാരെ ഇഷ്ടമാണെങ്കിൽ സമയം കിട്ടാറ്. കൃഷി ഇഷ്ടം. അതുകൊണ്ട് കൊച്ചിലെ പിള്ളേർ പഠിക്കുന്ന കാലത്തൊക്കെ ഫാദറിന്റെ പ്രൊഫഷൻ ഫാർമർ എന്ന് എഴുതി കൊടുത്തിരുന്നത്. അപ്പൊ പിള്ളേര് ടീച്ചർമാര് ഭയങ്കര കള്ളം പറയുന്നു.
അതിൽ കള്ളമൊന്നുമില്ല. ഒരു കണക്കിന് ഈ രാഷ്ട്രീയവും ഒരുതരം കൃഷി തന്നെയല്ലേ. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് അധ്വാനിച്ച് കിട്ടിയ സമ്മാനത്തിന്റെ കാഴ്ച കണ്ടുകഴിഞ്ഞു. ഓണം ചിലർക്ക് വെറുതെ സമ്മാനങ്ങൾ കിട്ടുന്ന കാലവുമാണ്. അടിമുടി ഓണസമ്മാനങ്ങൾ കിട്ടുന്ന ഭാഗ്യവാന്മാർ നാട്ടിലുണ്ട്.
ഇത് ഓസ, ഇത് മുഴുവൻ ഓസ. ചെരുപ്പ് തൊട്ട് മോതിരം തൊട്ട് കണ്ണാടി തൊട്ട് ഞാൻ എൻ്റെ ശരീരം മാത്രമേ സ്വന്തമുള്ളൂ, ബാക്കി മുഴുവൻ ഓസ. ഇല്ല ശിവ, ഇത് ചെരുപ്പ് ഓസാണ്, മുണ്ട് ഓസാണ്, ഷർട്ട് ഒരു തന്നതാ, ഇത് അഴിപ്പിച്ചിടണമെന്ന് പറഞ്ഞു. അവൻ്റെ ആഗ്രഹമല്ലേ, ഇട്ട്.
കണ്ണാടി ഓസാണ്, ഈ മോതിരം എല്ലാം ഓസാണ്. ഇത് കൊല്ലം ഇങ്ങനെ ഓരോരുത്തർ തന്നതാണ്, അത് ഓസ്. ഇത് അവരൊക്കെ ഇന്ന് വരുമ്പോൾ ഞാൻ അത് ഇട്ടില്ല എങ്കിൽ അവർക്ക് വിഷമല്ലേ, ഞങ്ങളിങ്ങനെ വലിയ കാര്യമായിട്ട് കൊടുത്തിട്ട് പുള്ളി അത് മോതിരം ഇട്ടില്ല എന്ന് പറഞ്ഞു.
എന്നാൽ വേറെ ചിലരുണ്ട്, ഓണക്കാലത്ത് സമ്മാനം കിട്ടിയാലും വാങ്ങാത്തവർ. സമ്മാനത്തിന്റെ രൂപവും സ്വഭാവവുമാണ് ഇവരുടെ പ്രശ്നം.
മദ്യരഹിത കേരളം എന്ന ലക്ഷ്യപ്രാപ്തിക്കായി മുന്നേറ്റം നടത്തുന്ന ബഹുമാനപ്പെട്ട KPCC president Shri VM സുധീരന് ശക്തമായ പോരാട്ടത്തിനായി ഗദ ഉപഹാരമായി നൽകുന്ന ചടങ്ങാണ് അടുത്തതായി നടക്കുവാൻ പോകുന്നത്. ഗദ നൽകുവാനായി റവറന്റ് ഫാദർ ചേട്ടൻ മലമുരുടിനെയും ശ്രീ പ്രസാദ് കുരുവിളയെയും സ്വാഗതം ചെയ്യുന്നു.
വിടവാങ്ങാൻ ഒരുങ്ങുന്ന ഓണത്തിന് കേരള ചരിത്രത്തിൽ ഒരു വലിയ പ്രാധാന്യമുണ്ട്. ബാറുകളുള്ള കേരളത്തിലെ അവസാന ഓണമാണിത്. അടുത്ത ഓണം മുതൽ മഹാബലി വരുമ്പോൾ ബാറിന് മുന്നിൽ ആഘോഷിക്കുന്ന മലയാളികളെ കാണില്ല. ബാറിൽ നിന്നിറങ്ങുന്ന മലയാളിയെ വഴിതിരുത്താൻ വരുന്ന നന്മയുടെ ഗായകരെയും കാണില്ല. മഹാബലിയെ പോലെ നമ്മളും മിസ് ചെയ്യാൻ പോകുന്ന ആ കാഴ്ചയാകട്ടെ അവസാനം.
ചാരായം കുടിക്കരുത്. ഷാപ്പിൽ കയറി കുടിച്ചു വേലി പിടിച്ചൊടിച്ചു പോലീസുകാർ പിടിച്ചു സ്റ്റേഷനിൽ കൊണ്ടടച്ചു. ഷാപ്പിൽ കയറി കുടിച്ചു വേലി പിടിച്ചൊടിച്ചു പോലീസുകാർ പിടിച്ചു സ്റ്റേഷനിൽ കൊണ്ടടച്ചു. വേണ്ടുവോളം മുതുകത്ത് പിടിക്കുമെന്നതുകൊണ്ട് ചാരായം കുടിക്കരുത്. അതിനെ നശിച്ചിടും, അടക്കേട് ഭവിച്ചിടും. അതുകൊണ്ട് ചാരായം കുടിക്കരുത്, ചാരായം കുടിക്കരുത്. അതിനെ നശിച്ചിടും, അടക്കേട് ഭവിച്ചിടും. അതുകൊണ്ട് ചാരായം കുടിക്കരുത്.
ഇതോടുകൂടി Thiruva Ethirvaയുടെ ഓണപ്പതിപ്പ് അവസാനിക്കുകയാണ്. ഓണാവധിയുടെ ആലസ്യം തീർത്ത് രാഷ്ട്രീയം സജീവമാകുന്ന മുറയ്ക്ക് വീണ്ടും കാണാം. വിവാദങ്ങളുടെ ഓണം ഒരിക്കലും അവസാനിക്കില്ല എന്ന പ്രതീക്ഷയിൽ ഇന്നത്തേക്ക് നിർത്തുന്നു. Thiruva Ethirvaയുടെ മുൻ എപ്പിസോഡുകൾ manoramanews.comലുണ്ട്, കാണുക. നന്ദി, നമസ്കാരം.